റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അതിങ്ങനെ അനിശ്ചിതമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് അവസാനിപ്പിക്കാൻ അമേരിക്ക അടക്കം ഡൊണാൾഡ് ട്രംപ് അടക്കം ശ്രമം നടത്തി നോക്കി, നടക്കുന്നില്ല. ഇതോടെ ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും അതൊരു കരിനിഴലായി മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്ത് ക്രൂഡ് ഓയിൽ വില വീണ്ടും ഉയർന്നു തുടങ്ങി. ബ്രെന്റിന്റെ വില ബാരലിന് $1.09 വർദ്ധിച്ച് $60.47 യുദ്ധം പോലുള്ള സാഹചര്യങ്ങളിൽ നേട്ടം കൊയ്യാറുള്ള സ്വർണ്ണവില അതുപോലെ തന്നെയാണ്. ഔൺസിന് $8 ഉയർന്ന് $4,340 ഉയർന്നിരിക്കുന്നു. കടത്തിൽ മുങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ തന്ത്രപരമായി റഷ്യയുടെ സമ്പത്ത് മോഷ്ടിക്കുകയാണെന്നൊരു ആരോപണം ഉന്നയിക്കുകയാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ putin. അങ്ങനെയാണെങ്കിൽ പുടിന്റെ അടുത്ത യുദ്ധലക്ഷ്യം യൂറോപ്പാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾക്ക് വീണ്ടും കനത്ത തിരിച്ചടിയാണ് ഈ പുടിന്റെ ആരോപണം. വിവിധ യൂറോപ്യൻ രാഷ്ട്രങ്ങളായുള്ള റഷ്യയുടെ വർഷാവർഷങ്ങളുള്ള ആസ്തി അതെടുത്ത് ഉക്രൈന് വിറ്റ് കാശുണ്ടാക്കി നൽകാനുള്ള യൂറോപ്യൻ യൂണിയന്റെ ആ നീക്കത്തിനെതിരെ വീണ്ടും ആഞ്ഞടിക്കുകയാണ് ഇപ്പോൾ വ്ളാദിമിർ putin. ഇത് പിടിച്ചു പറയുകയാണെന്നും റഷ്യൻ സമ്പത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ കൊള്ളയടിച്ച് ഉക്രൈന് നൽകുകയാണെന്നും putin ആരോപിക്കുന്നു. $245 ബില്യൺ, അതായത് ഏകദേശം 22 ലക്ഷം കോടി രൂപയുടെ ആസ്തിയാണ് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളെ റഷ്യയുടെ നിക്ഷേപം, കെട്ടിടമായും സ്ഥാപനങ്ങളായും ഭൂമിയായും ഒക്കെ ഉള്ളത്. ഇത് ഉക്രൈന്റെ പുനരുജ്ജീവന പദ്ധതിക്കായി യൂറോപ്യൻ യൂണിയൻ ഒരു അനുവാദവുമില്ലാതെ തങ്ങളിൽ നിന്നും മോഷ്ടിച്ചെടുക്കുന്നു എന്നാണ് putin പറയുന്നത്. കടത്തിൽ മുങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ തന്ത്രപരമായി ഈ റഷ്യൻ സ്വത്ത് കക്കുകയാണ്, ഉക്രൈന് കൊടുക്കാനല്ല, അവിടെ കടം തീർക്കാനായിട്ട്. ഈ രാജ്യങ്ങളുടെ ബജറ്റ് ദയനീയമാണെന്ന് putin ചൂണ്ടിക്കാട്ടുന്നു. ഫ്രാൻസിന്റെ ദേശീയ കടം 120% കഴിഞ്ഞു, റഷ്യക്ക് 17.7% ഉള്ളൂ എന്ന് putin എഴുതി കാണിക്കുന്നു. ഞങ്ങളുടെ ധനക്കമ്മി വെറും 2.6%ആണ്. അടുത്ത വർഷം അത് 1.6% വീണ്ടും കുറയും. ഫ്രാൻസിന് ഇത് 6%ആണ്. ഇനിയിപ്പോൾ കൂടുതൽ കടമെടുക്കാമെന്ന് വെച്ചാൽ ഫ്രാൻസിനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അത് അവരുടെ ബജറ്റിനെ കൂടുതൽ ദുർബലമാക്കും. അങ്ങനെ സ്വർണം പണയം വെച്ച് രക്ഷപ്പെടാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഫ്രാൻസ് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയുടെ സ്വത്ത് മോഷ്ടിക്കാൻ നീക്കം നടത്തും. ഇങ്ങനെ റഷ്യൻ സമ്പത്ത് മോഷ്ടിച്ചുപയോഗിക്കുമ്പോൾ ബജറ്റിൽ അത് കാണിക്കേണ്ട എന്ന ബുദ്ധിയാണ് ഫ്രാൻസും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും പയറ്റുന്നതെന്നും putin കണക്കുകൾ നിരത്തിയാണ് പറയുന്നത്. റഷ്യയല്ല പടിഞ്ഞാറ് രാജ്യങ്ങളിലായി യുദ്ധം ചെയ്യുന്നത്. അവർ ഉക്രൈനെ കൂട്ടുപിടിച്ച് ഈ പടിഞ്ഞാറ് രാജ്യങ്ങൾ റഷ്യക്കെതിരെയാണ് യുദ്ധം ചെയ്യുന്നതെന്ന ഒരു നിർണായകമായ ഒരു പോയിന്റ് putin പറയുന്നത്. റഷ്യയുടെ സുരക്ഷയും പരമാധികാരവും മാനിക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറായാൽ സംഘർഷം അവസാനിപ്പിക്കാൻ താൻ ഒരുക്കമാണെന്നും putin പറയും. അതേസമയം പുടിന്റെ വിമർശനത്തിന് പിന്നാലെ യൂറോപ്യൻ യൂണിയൻ പ്ലാൻ മാറ്റിയെന്നാണ് ഏറ്റവും പുതിയ വിവരം. റഷ്യയുടെ സ്വത്ത് കട്ടുമുടിച്ചാൽ സമാധാനം പറയേണ്ടി വരും റഷ്യയുടെ ആയുധങ്ങൾ കൊണ്ടെന്ന് അവർക്ക് വ്യക്തമായി അറിയാം.
റഷ്യൻ സമ്പത്ത് ഉപയോഗിക്കുന്നതിന് പകരം ഉക്രൈന് $105 ബില്യൺ, അതായത് 9.45 ലക്ഷം കോടി രൂപ വായ്പ നൽകാനാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ ആലോചന. ഈ റഷ്യൻ സമ്പത്ത് ഉക്രൈന് കൊടുക്കുന്നതിനോട് യൂറോപ്യൻ യൂണിയൻ തന്നെ മൂന്നാല് രാജ്യങ്ങൾ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതോടെയാണ് പദ്ധതി മാറ്റിയത്. Germany, France, Netherlands, Denmark, Sweden, Poland, Latvia, Lithuania, Ireland എന്നിവയാണ് റഷ്യൻ സമ്പത്ത് ഉക്രൈന് എടുത്തു കൊടുക്കണമെന്ന് ശക്തമായി വാദിക്കുന്നത്. എന്നാൽ ഹംഗറി ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ റഷ്യക്ക് അനുകൂലമാണ്, അവർ ഇതിന് താല്പര്യപ്പെടുന്നുമില്ല. ഇതാണ് പുട്ടിന്റെ ബുദ്ധി. തങ്ങളുടെ ദശലക്ഷക്കണക്കിന് കോടി രൂപ വരുന്ന വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലെ റഷ്യയുടെ ആസ്തി അത് ഉക്രൈന് വേണ്ടി നൽകാൻ തങ്ങളൊരുക്കമല്ല. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നൽകുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയുടെ കൈക്കരുത്തും ചൂടും അറിയുമെന്ന് തന്നെയാണ് പുട്ടിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്.